അധ്യായം അൻപത്തിയാറ്. കോളേജിൽ നിന്നും തിരിച്ചു വരുന്ന വഴി കീർത്തി സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുന്നു. അവളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയെന്ന് ജിതിൻ വരുണിനെ വിളിച്ച് അറിയിക്കുന്നു. വരുൺ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ സഞ്ജു അവനെ തടയുന്നു. അവന്റെ ഐഡന്റിറ്റി പോലീസ് മനസ്സിലാക്കിയാൽ അപകടമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. സഞ്ജുവിന്റെ വാക്കുകൾക്ക് വരുൺ ചെവി കൊടുക്കുന്നില്ല. സഞ്ജു വരുണിനെ പിടിച്ചു വെക്കുന്നു. വരുൺ അക്രമാസക്തനാകുന്നു. വരുണും സഞ്ജുവും പരസ്പരം മൽപ്പിടുത്തം നടത്തുന്നു. സഞ്ജു അവനെ ആശ്വസിപ്പിക്കാനായി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ അതൊന്നും വരുൺ ചെവിക്കൊള്ളുന്നുണ്ടായിരുന്നില്ല.
ഡാ വരുൺ, നീ ദയവ് ചെയ്ത് ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക് പ്ലീസ് ഡാ. ഞാനെല്ലാം നോക്കാന്ന് പറഞ്ഞില്ലേ? സീരിയസ്ലി ഇത് വെറും ഒരു അറസ്റ്റായി എനിക്ക് തോന്നുന്നില്ല. ഈ ആക്സിഡന്റും അറസ്റ്റും ചിലപ്പോ നിന്നെ കൊടുക്കാനുള്ള റോയുടെ വല്ല മിഷനും ആണെങ്കിലോ? ഈ കാര്യത്തിൽ എനിക്ക് നല്ല ഡൗട്ടുണ്ട്.
സഞ്ജു പറയുന്നത് കേട്ട് വരുൺ അമ്പരന്ന് പോയി. അവൻ ചോദിച്ചു.
നിനക്കെന്താ ഭ്രാന്താണോ? ഈ കേസും റോയും തമ്മിൽ എങ്ങനെ ബന്ധം വരും? അവർക്കെങ്ങനെ കീർത്തി അറിയാം? നീ വെറുതെ ഓരോന്ന് പറയലടാ. നോക്ക് വരുൺ, ഇപ്പൊ ഇങ്ങനെയൊക്കെയാണ് അവരുടെ രീതികൾ. അവർക്ക് സംശയമുള്ളവരെ ലോക്കൽ പോലീസിന്റെ സഹായത്തോടെയാണ് ചോദ്യം ചെയ്യാറുള്ളത്. നേരിട്ട് അവരെ ഇടപെടുമ്പോഴല്ലേ നമുക്ക് വിവരം കിട്ടുക. ഇങ്ങനെ ആവുമ്പോ ഏജൻസിയുടെ പേരിൽ സംശയം വരില്ലല്ലോ.
വരുണിന് സഞ്ജു പറഞ്ഞതിൽ യാതൊരു വിശ്വാസവും വരുന്നുണ്ടായിരുന്നില്ല. അത് കണ്ട് സഞ്ജു വിശദീകരിച്ച് പറഞ്ഞുകൊടുത്തു.
അങ്ങനെയാണെങ്കിൽ കീർത്തി ഡേഞ്ചറസ് സിറ്റുവേഷനിലാ. എനിക്ക് പോയി അവളെ രക്ഷിച്ചേ മതിയാവൂ. കീർത്തി എങ്ങാനും അവരുടെ കയ്യിൽ കിട്ടിയ അവളുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരണോ നിനക്ക്?
വരുൺ കൂടുതൽ അസ്വസ്ഥനായി. അവൻ എന്തോ ചിന്തിച്ചു നിൽക്കുന്നതിനിടയിൽ സഞ്ജു ഡ്രോയറിൽ നിന്ന് ഹാൻഡ് കഫ് എടുത്ത് വരുണിന്റെ കൈകളിൽ അണിയിച്ചു. ഓർക്കാതെ നിൽക്കുമ്പോഴായതുകൊണ്ട് വരുണിന് എതിർക്കാൻ കഴിഞ്ഞില്ല.
ഡാ, നീ എന്തീ കാണിക്കുന്ന സഞ്ജു? സഞ്ജു, ഈ വിലം കഴിച്ചേ, കളിക്കാൻ നിക്കല്ലേ, അത് നിനക്ക് നല്ലതിനാവില്ല. ഊരുടെ ഈ വിലങ്ങ്, എനിക്ക് കീർത്തിയുടെ അടുത്ത് പോണം.
വരുൺ സഞ്ജുവിന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞുകൊണ്ട് പറഞ്ഞു.
നീ എങ്ങോട്ടും പോണ്ട. ഇപ്പൊ ഞാൻ പറയുന്നത് കേട്ട് അടങ്ങിയിരിക്കെ.
ഇതും പറഞ്ഞ് സഞ്ജു വരുണിനെ പിടിച്ചു വലിച്ച് സ്റ്റഡി റൂമിലേക്ക് കൊണ്ടുപോയി. കൈവിലങ്ങുള്ളതിനാൽ വരുണും നിസ്സഹായനായിരുന്നു. അവന്റെ കണ്ണുകളിൽ എല്ലാ ദേഷ്യവും നിസ്സഹായതയും വ്യക്തമായി കാണാമായിരുന്നു. പക്ഷെ അതൊന്നും സഞ്ജുവിന്റെ മനസ്സലിയിച്ചില്ല. അവന്റെ മനസ്സിൽ വരുണിന്റെ സുരക്ഷിതത്വം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും അവൻ ഒരുക്കമല്ലായിരുന്നു. സ്റ്റഡി റൂമിൽ വന്ന് വരുണിന്റെ കൈവിലങ്ങ് ജനലിനോട് ചേർത്ത് ലോക്ക് ചെയ്തു. വരുൺ അവിടെ നിന്ന് അനങ്ങാൻ തന്നെ പ്രയാസമായിരുന്നു.
സോറിടാ, ഇതല്ലാതെ എന്റെ മുന്നിൽ വേറെ വഴിയില്ല. നീ നിന്റെ എടുത്തുചാട്ടം കൊണ്ട് കുഴി പോയി ചാടാൻ ഞാൻ സമ്മതിക്കില്ല. നിന്റെ സേഫ്റ്റിക്ക് വേണ്ടി ഏത് ലെവലിൽ പോവാനും ഞാൻ റെഡിയാ. ഞാൻ പോയി കീർത്തിയെ കൊണ്ടുവരാം. അതുവരെ പ്രശ്നം ഉണ്ടാക്കാതെ നിക്കണേ.
സഞ്ജു വരുണിനെ നോക്കി പറഞ്ഞുകൊണ്ട് റൂമിന് വെളിയിലേക്ക് ഇറങ്ങി. അത് കണ്ട് വരുൺ ദേഷ്യത്തിൽ അലറിക്കൊണ്ട് പറഞ്ഞു.
നിന്നെ ഞാൻ കണ്ടോളാം സഞ്ജു, നീ ഇതിനെ അനുഭവിക്കും. ബ്ലഡി.
ഹാളിലേക്ക് വന്ന സഞ്ജു അമലിനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു.
ദാ ഞാൻ വരുണിനെ അവന്റെ സ്റ്റഡി റൂമിൽ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ ലോക്കിന്റെ കീയാണിത്, സൂക്ഷിച്ചു വെച്ചോ. അവൻ വിളിച്ചാ ആരും അങ്ങോട്ടേക്ക് പോവാൻ നിൽക്കണ്ട. ഞാൻ പോയി കഴിഞ്ഞാ വാതിലും ഗേറ്റും ഒക്കെ നന്നായിട്ട് ലോക്ക് ചെയ്തോണം. ഒരു ഗ്യാപ്പ് കിട്ടി അവൻ രക്ഷപ്പെട്ടു പോകും. അത് നടന്നാ പിന്നെ എല്ലാം തീർന്നു. അതുകൊണ്ട് ബി കെയർഫുൾ. സഞ്ജു, നിനക്ക് വരുണിനെയും കൂട്ടി പോയായിരുന്നില്ലേ? ഇത് വെറും ഒരു ആക്സിഡന്റ് കേസല്ലേ, അവൻ കാറിലിരുന്നോളുമല്ലോ. വെറുതെ ഈ ഇഷ്യൂ ഇത്രയും സീനാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
സഞ്ജു പറയുന്നത് കേട്ട് അമൽ ചോദിച്ചു.
ബ്രോ, നിനക്ക് കാര്യങ്ങളുടെ കിടപ്പ് വശം അറിയാത്തോണ്ടാ. ഇന്നത്തെ സംഭവം വെച്ച് നോക്കുകയാണെങ്കിൽ ആരോ ഇതിന്റെ പിന്നിലുണ്ടെന്നാ എനിക്ക് തോന്നുന്നേ. സോ എനിക്ക് മുൻകരുതലെടുത്തേ പറ്റൂ.
രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സഞ്ജുവിന്റെ ഫോൺ റിംഗ് ചെയ്തു. അവൻ ആ കോൾ അറ്റൻഡ് ചെയ്തു.
ഹലോ, നീ അവിടെ എത്തിയോ? എന്താ അവിടുത്തെ അവസ്ഥ? ബോസ്, മാഡം ഇവിടെയുണ്ട്. പക്ഷെ ഇതുവരെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ഇതുവരെയും ചോദ്യവും ചെയ്തിട്ടില്ല. എതിർകക്ഷിയെ ഇവിടെ കാണാനുമില്ല.
മറുവശത്ത് നിന്ന് ഒരാൾ മറുപടി പറഞ്ഞു.
What? Case register ചെയ്തിട്ടില്ലേ? മറ്റേ ആളെ അവിടെ കാണാനുമില്ലേ? പിന്നെ എന്ത് കുന്തത്തിനാ ജിതിനെയും കീർത്തിയും അവിടെ പിടിച്ചു വെച്ചിരിക്കുന്നെ?
സഞ്ജുവിന്റെ സംശയം ഇപ്പോൾ ശരിയാവുകയാണ്. കീർത്തിയുടെ വിവരം അറിയിക്കാനായി സഞ്ജു ഏർപ്പാടാക്കിയ ആ സ്റ്റേഷനിലെ പോലീസുകാരനായിരുന്നു ഇപ്പോൾ അവനെ വിളിച്ചത്.
സർ, അത് തന്നെ എനിക്കും മനസ്സിലാവാത്തത്. പോരാത്തതിന് ജിതിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടേയില്ല. അയാൾക്ക് പരിക്കുണ്ട്, അതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എന്നാ കേട്ടത്. മാഡത്തിന് കുഴപ്പമില്ല, ആളെ ഇവിടെ ഒരു മുറിയിലേക്ക് ഇരുത്തിയിരിക്കുക. ഉം എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ അറിയിക്കണം. ജിതിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഞാൻ അങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കാം. ഓക്കെ?
സഞ്ജു കോൾ കട്ട് ചെയ്തു. എന്നിട്ട് അമലിനോട് പറഞ്ഞു.
വരുണിനെ നോക്കിക്കോണം. ഞാൻ ഡ്രൈവർ മുകേഷിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവനിപ്പോ വരും. ഓക്കെ, എന്നാ ഞാൻ പോയി വരാം.
സഞ്ജു കാറിന്റെ ചാവിയെടുത്ത് പുറത്തേക്കിറങ്ങി. മുകേഷ് ഒരു സാധാരണ ഡ്രൈവർ മാത്രമായിരുന്നില്ല, അവരുടെ ഏറ്റവും വിശ്വസ്തനും കരുത്തനുമായ ബോഡിഗാർഡ് കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തിനാണിപ്പോൾ മുകേഷ് വരുന്നതെന്ന് ചോദിക്കാൻ അമലിന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അതിന് മറുപടി പറയാനും മാത്രം സമയം സഞ്ജുവിനുണ്ടായിരുന്നില്ല. അമൽ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. മറുവശത്ത് പോലീസ് സ്റ്റേഷനിൽ ക്ലോസ്ഡ് റൂമിൽ ഇരിക്കുകയായിരുന്നു കീർത്തി. അവിടേക്ക് വന്നത് മുതൽ അവൾ ജിതിനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇത്ര നേരമായിട്ടും അവനെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അവളുടെ മുഖം പരിഭ്രമത്താൽ ചുവന്നിരുന്നു. കണ്ണുകളിൽ ഭയവും വ്യക്തമായി കാണാമായിരുന്നു. അവൾ മനസ്സിൽ കുറെ നേരമായി ഒരേ കാര്യം തന്നെ ചിന്തിച്ചിരിക്കുകയായിരുന്നു.
എന്നാലും എന്നെ മാത്രം ഇവിടെ എന്തിനാ പിടിച്ചിരുത്തിയിരിക്കുന്നെ? വണ്ടി ഓടിച്ചത് ജിതിനും ആ കിളവനുമല്ലേ? ആക്സിഡന്റ് ആക്കിയതും അവര് രണ്ടുപേരും. എന്നിട്ട് ഞാൻ മാത്രം അകത്ത്. വന്നു വന്ന് പോലീസുകാർക്ക് യാതൊരു വിവരവുമില്ല. ഈശ്വര, ഇത് വല്ലതും വരുൺ അറിഞ്ഞാലുള്ള സ്ഥിതി ആലോചിച്ച് പേടിയാവുന്നു.
പെട്ടെന്ന് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. കീർത്തി ചിന്തകളിൽ നിന്നും ഞെട്ടി ഉണർന്നു. ഫോമൽ ഡ്രസ്സ് ധരിച്ച ഒരു സ്ത്രീയും പുരുഷനും കീർത്തിയുടെ മുന്നിലേക്ക് വന്നിരുന്നു. അവരെ കണ്ടതും കീർത്തിയുടെ ഭയം ഒന്നുകൂടി കൂടി വന്നു. കീർത്തിക്കും അവർക്കുമിടയിൽ ഒരു മേശയുടെ അകലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് കണ്ടതും കീർത്തിക്ക് സിനിമകളിൽ കണ്ടിട്ടുള്ള ഒരു സീനായിരുന്നു ഓർമ്മ വന്നത്. ഒരിരുട്ടുമുറിയിൽ തലയ്ക്ക് മുകളിൽ തൂക്കിയിട്ട ബൾബ്, ടേബിളിന് അപ്പുറവും ഇപ്പുറവും ഇരിക്കുന്ന പോലീസും വില്ലനും, വില്ലനെ ചോദ്യം ചെയ്യുന്ന പോലീസുകാർ. ഇവിടെ ഇപ്പോൾ വില്ലന് പകരം കീർത്തിയാണെന്ന് മാത്രം. ആ സീൻ ആലോചിച്ച് അവൾക്ക് പേടിയോടൊപ്പം ഉള്ളിൽ ചെറുതായി ചിരിയും വരുന്നുണ്ടായിരുന്നു.
എന്റെ കൂടെ ഉണ്ടായിരുന്ന ജിതിനെവിടെ? അവന് കുഴപ്പമൊന്നുമില്ലല്ലോ?
അവരെന്തെങ്കിലും കീർത്തിയോട് ചോദിക്കുന്നതിന് മുന്നേ തന്നെ അവൾ അങ്ങോട്ട് ചോദിച്ചു.
അയാൾ ഓക്കെ ആയിരിക്കുന്നു. നെറ്റിയിലെ ചെറിയൊരു പരിക്ക് പറ്റിയതേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ നിർത്താതെ ഹോസ്പിറ്റലിലേക്ക് വിട്ടതാ.
അവൾ ചോദിച്ചതിന് മുന്നിലിരുന്ന സ്ത്രീ മറുപടി പറഞ്ഞു.
കീർത്തി, ഇയാളിപ്പോ എന്താ ചെയ്യുന്നേ?
ആ സ്ത്രീ അവളോട് ചോദിച്ചു. അവർ അവളുടെ പേര് വിളിച്ചതും കീർത്തിക്ക് അത്ഭുതം തോന്നി.
ഇവർക്ക് എന്റെ പേരെങ്ങനെ അറിയാം? എന്റെ കൃഷ്ണ, നീ എന്തൊക്കെയാ പ്ലാൻ ചെയ്യുന്നെ? ജസ്റ്റ് ഒരു ആക്സിഡന്റ് കേസിന്റെ പേരില് വണ്ടി ഓടിക്കാത്ത എന്നെ പിടിച്ച് പ്രതിയാക്കിയല്ലോ നീ. ദാ ഇപ്പൊ ഇവരുടെ മട്ടും ഭാവം കണ്ട ഞാനെന്തോ വലിയൊരു തീവ്രവാദിയാണെന്ന് തോന്നുന്നു. നിനക്കല്ലേ എന്നെ കളിപ്പിക്കുന്നതൊരു ഹോബിയാണല്ലോ. എന്നാലും ഇതൊക്കെ കുറച്ച് ഓവറല്ലേ എന്റെ കൃഷ്ണ?
ആ സ്ത്രീയുടെ ചോദ്യം കേട്ട് കീർത്തി വീണ്ടും ചിന്തകളിൽ മുഴുകി.
ഹലോ മാഡം, ചോദിച്ചത് കേട്ടില്ലേ? ഇയാൾ എന്താ ചെയ്യുന്നേന്ന്?
ഇത്തവണ ആ ചോദ്യം ആവർത്തിച്ചത് പുരുഷനായിരുന്നു. അയാളുടെ ശബ്ദം ഉറച്ചതായിരുന്നു.
ഞാനിവിടെ കോളേജിൽ പഠിക്കുന്നു.
കീർത്തി അയാളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു. ടെൻഷൻ കൊണ്ട് അവളുടെ ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടേയിരുന്നു. അവൾ ഉള്ളിൽ പലതും പറഞ്ഞുകൊണ്ടിരുന്നു.
എന്റെ കൃഷ്ണ, ഞാൻ ഇവിടെയാണെന്ന് വരുൺ അറിഞ്ഞില്ലേ ആവോ? ആ പൊട്ടൻ ജിതൻ സഞ്ജുവിനോട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ലേ? വരുണൊന്ന് എന്നെ കൊണ്ടുപോകാൻ വന്നിരുന്നെങ്കിൽ ഞാൻ ഇനി ഒരു പ്രശ്നത്തിനും പോകില്ല. പ്ലീസ് കൃഷ്ണ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തിത്താ.
കീർത്തി മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
നോക്ക് കീർത്തി, ഞങ്ങൾ എന്ത് ചോദിച്ചാലും നീ സത്യസന്ധമായ ഉത്തരം പറയണം. അല്ലേ ഉത്തരം അറിയാനായി ഏത് ലെവൽ വരെയും ഞങ്ങൾ പോകും. സോ ചോദിക്കുന്നതിന് വ്യക്തമായ ഉത്തരം ഞങ്ങൾക്ക് കിട്ടണം.
അവളുടെ പ്രാർത്ഥന മുറിച്ചുകൊണ്ട് ആ സ്ത്രീയുടെ ശബ്ദമുയർന്നു. കീർത്തി ഞെട്ടി അവരെ നോക്കി. അവർ ഒരു ടാബ് എടുത്ത് സ്ക്രീനിൽ ഒരു ഫോട്ടോ എടുത്തു. അവളുടെ നേരെ പിടിച്ചുകൊണ്ട് ചോദിച്ചു.
ഈ സ്ത്രീയെ നീ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
കീർത്തി ആ ടാബിലെ ഫോട്ടോയിലേക്ക് സൂക്ഷിച്ചു നോക്കി. വൃത്തിയിൽ വസ്ത്രം ധരിച്ച ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീയുടെ ഫോട്ടോ ആയിരുന്നു അത്. അവരൊരു വലിയ വീട്ടിലെ ആളാണെന്ന് ആ വസ്ത്രധാരണം എടുത്തു പറയുന്നുണ്ടായിരുന്നു. ഫോട്ടോയിൽ തന്നെ അതിസുന്ദരിയായിരുന്നവർ യഥാർത്ഥത്തിൽ എങ്ങനെയായിരിക്കുമെന്ന് കീർത്തി ഒന്ന് ആലോചിച്ചു. ആ സ്ത്രീയെ ജീവിതത്തിൽ ഇന്നേവരെയും കീർത്തി കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾക്കറിയില്ല എന്ന രീതിയിൽ അവൾ തലയാട്ടി. കീർത്തിയെ ചോദ്യം ചെയ്യുന്നവർ അവൾ പറയുന്നത് സത്യമാണോ അല്ലയോ എന്നറിയാൻ അവളുടെ ശരീരഭാഷ ശ്രദ്ധിച്ചിരിക്കുന്ന തിരക്കിലായിരുന്നു. കുറച്ചുനേരം ആ മുറിയിൽ നിശബ്ദത തളം കെട്ടി നിന്നു. പിന്നെ മറ്റൊരു ഫോട്ടോ കീർത്തിയുടെ മുന്നിലേക്ക് വെച്ചു. ഇത്തവണ ആ ജെൻസ് ഓഫീസർ ആ ഫോട്ടോ വലുതാക്കി കാണിച്ചു.
ഈ ഫോട്ടോ ശരിക്കൊന്ന് നോക്ക്. ഈ ഫോട്ടോയോ ആളെയോ എന്നെങ്കിലും എവിടെ വെച്ചെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് നോക്ക്. കള്ളം പറയാൻ ശ്രമിക്കരുത്.
ആ ഓഫീസർ തന്റെ പരുഷമായ ശബ്ദത്തിൽ ചോദിച്ചു. കീർത്തി ആ ചിത്രത്തിലേക്ക് നോക്കി. പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുടെ ചിത്രമായിരുന്നു അത്. തീക്ഷ്ണമായ വലിയ കണ്ണുകളുള്ള ഭംഗിയുള്ള മുഖത്തോടു കൂടിയുള്ള ഒരു കുട്ടിയുടെ ചിത്രം. ആ പിക്ചർ കണ്ടപ്പോൾ തന്നെ കീർത്തി താൻ പോലീസ് സ്റ്റേഷനിലാണെന്ന കാര്യം മറന്നുപോയി. അവൾ അറിയാതെ പറഞ്ഞു.
വാവ്, കാണാൻ എന്തൊരു ക്യൂട്ടായി കുട്ടി.
ഈ കുട്ടി ക്യൂട്ടാണോ എന്നല്ല എന്റെ ചോദ്യം, നിനക്കിവനെ അറിയോ എന്നാ. നീ ഇവനെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? അറ്റ്ലീസ്റ്റ് ഫോട്ടോയെങ്കിലും.
അയാൾ ഉച്ചത്തിൽ ചോദിച്ചു. കീർത്തിക്ക് അത് കേട്ട് ദേഷ്യം വന്നു.
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല.
കീർത്തി ദേഷ്യത്തോടെ പറഞ്ഞു. ചെറുപ്പം മുതലേ കീർത്തിക്ക് ഉച്ചത്തിലുള്ള ശബ്ദം സഹിക്കാൻ പറ്റില്ല. വരുൺ പോലും ഇതുവരെ അവളോട് ഇത്ര ഉറക്കെ സംസാരിച്ചിട്ടില്ല.
ഓരോ ഫോട്ടോ കാണിച്ച് അറിയോ അറിയോന്ന് ചോദിക്കുമ്പോ എനിക്കറിയാമെങ്കിലല്ലേ അറിയാന്ന് പറയാൻ പറ്റൂ. അല്ല, ഇവരുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നിട്ട് ചോദിക്കാം, ഈ പേരിലുള്ള ആരെങ്കിലും അറിയോ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ. സത്യത്തിൽ ആക്സിഡന്റ് കേസിൽ കൊണ്ടുവന്ന എന്നോട് ഇതൊക്കെ ചോദിക്കുന്നത് തന്നെ എന്തിനാന്നാ എനിക്ക് അറിയേണ്ടത്. ഡ്രൈവറെ പിടിക്കാതെ കൂടെ യാത്ര ചെയ്തവർക്കാ ഇവിടെ കുറ്റം.
അയാളുടെ ചോദ്യത്തിന് കീർത്തി ദേഷ്യത്തിൽ ഉറക്കെ തന്നെ മറുപടി പറഞ്ഞു.
It's okay കീർത്തി, ഇയാള് പോയിക്കൊള്ളൂ.
ലേഡി ഓഫീസർ പൊയ്ക്കൊള്ളാൻ പറയുന്നത് കേട്ട് കീർത്തി ഒന്ന് ഞെട്ടി.
നമ്മൾ സമാധാനപരമായി പെരുമാറിയ ബാക്കിയുള്ളവര് നമ്മുടെ നെഞ്ചത്തോട്ട് കയറും. കുറച്ച് ഹാർഷായി പെരുമാറിയപ്പോ ദേ കണ്ടില്ലേ, മര്യാദയ്ക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞു. ശരിക്ക് വരുണിന്റെ ടെക്നിക്ക് കൊള്ളാം. ഇനി മുതൽ ഞാനും ഇത് തന്നെ പരീക്ഷിക്കും.
ഇങ്ങനെയൊക്കെ ചിന്തിച്ച് കീർത്തി ആ റൂമിന് വെളിയിലേക്ക് ഇറങ്ങി. സഞ്ജുവിന്റെ കാർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തലും കീർത്തി സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങലും ഒരുമിച്ചായിരുന്നു. കാർ കണ്ടതും കീർത്തി അങ്ങോട്ടേക്ക് ചെന്നു.
Thank God, ഇപ്പോഴെങ്കിലും വന്നല്ലോ. ഇയാൾ ഒറ്റയ്ക്കേ ഉള്ളോ? വരുൺ വന്നില്ലേ?
സഞ്ജുവിനെ കണ്ടപ്പോൾ തന്നെ കീർത്തി ചോദിച്ചു.
സംസാരൊക്കെ പിന്നെ, നീ വേഗം കാറി കയറിക്കേ.
കീർത്തിയുടെ ചോദ്യത്തിന് മറുപടി പറയാതെ സഞ്ജു പറഞ്ഞു. കീർത്തി കാറിലേക്ക് കയറി.
വിവരം അറിഞ്ഞ് വരുൺ ഇങ്ങോട്ടേക്ക് വരാനായിട്ട് പുറപ്പെട്ടതാ. പക്ഷെ ഞാൻ അവനെ തടഞ്ഞു.
കീർത്തി നേരത്തെ ചോദിച്ചതിന് ഉത്തരമെന്നോണം സഞ്ജു പറഞ്ഞു.
ഇയാളെ തടഞ്ഞു വെച്ചെന്നോ? എന്തേ?
കീർത്തി ആശ്ചര്യത്തോടെ സഞ്ജുവിനെ നോക്കി.
ഉം വരുണിന്റെ വാശി എന്താണെന്ന് ഇയാൾക്കറിയാലോ. പോലീസ് സ്റ്റേഷനിലേക്ക് വരാനായവൻ വാശി പിടിച്ചു. പക്ഷെ എനിക്ക് അവന്റെ സെക്യൂരിറ്റി നോക്കിയേ പറ്റൂ. അതുകൊണ്ട് ഞാൻ അവനെ പൂട്ടിയിട്ടു.
ഡ്രൈവ് ചെയ്യുന്നതിനിടെ സഞ്ജു കീർത്തിയെ നോക്കി മറുപടി പറഞ്ഞു.
പൂട്ടിയിട്ടെന്നോ? എങ്ങനെ?
കീർത്തിക്ക് അവൻ പറഞ്ഞത് മനസ്സിലായില്ല.
ഞാൻ അവനെ ഹാൻഡ് കഫ് ഇട്ട് ജനലിൽ ലോക്ക് ചെയ്ത് വെച്ചു. അല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. വീട്ടിലോട്ട് ചെന്നാ എന്റെ കഥ കഴിക്കും അവൻ.
എന്റെ കൃഷ്ണ, സഞ്ജു എന്ത് പണിയായി കാണിച്ചേ? വരുൺ തരുന്നത് വാങ്ങിച്ചോ ഇനി. ഞാൻ എന്തായാലും ഇടയിൽ വരില്ല, ഉറപ്പാ. അയ്യോ, ഞാൻ ചോദിക്കാൻ മറന്നുപോയി, നമ്മുടെ ജിതിൻ എവിടെയാ? ഹോസ്പിറ്റലിൽ പോയെന്ന് അവിടെ നിന്ന് പറഞ്ഞത്. വീട്ടിലേക്ക് വന്നോ അവൻ?
കീർത്തി സഞ്ജുവിനെ നോക്കി.
ജിതിന് കുഴപ്പമൊന്നുമില്ല, അവൻ ഓക്കെയാ. പക്ഷെ ഇപ്പൊ ഓക്കെ അല്ലാത്തവൻ വരുണ. നമുക്ക് വേഗം അങ്ങോട്ട് പോണം.
ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ സഞ്ജുവിന് വരുണിന്റെ കൈ ലോക്ക് ചെയ്തത് ഓർമ്മ വന്നു. അവൻ വേഗം മുകേഷിനെ വിളിച്ചു.
ഹലോ മുകേഷ്, ഇനി വരുണിനെ തുറന്നു വിട്ടേക്ക്. അവനോട് പറ ഞാൻ കീർത്തിയെയും കൊണ്ട് വരുന്നുണ്ടെന്ന്.
ഇത്രയും പറഞ്ഞ് സഞ്ജു മറുപടിക്ക് കാത്തു നിൽക്കാതെ ഫോൺ കട്ട് ചെയ്തു. കാരണം വരുണിനെ സ്വതന്ത്രനാക്കുക എന്നത് എത്ര റിസ്ക് പിടിച്ച പണിയാണെന്ന് അവന് നന്നായി അറിയാമായിരുന്നു. എന്തായാലും പേടിച്ചിട്ടവർ എന്തെങ്കിലും ഒഴിവ് കഴിവ് പറയുമെന്നും അവൻ ഉറപ്പായിരുന്നു. സഞ്ജു വിചാരിച്ചതുപോലെ തന്നെയായിരുന്നു മുകേഷിന്റെ അവസ്ഥ.
അമൽ നിന്നോട് സാറിനെ തുറന്നു വിടാൻ പറഞ്ഞിട്ടുണ്ട്.
അത് കേട്ടതും താക്കോൽ മുകേഷിന്റെ നേരെ എറിഞ്ഞുകൊണ്ട് അമൽ പറഞ്ഞു.
അയ്യടാ, ഇയാള് പോയി തുറന്നു കൊടുക്ക്. അല്ലാതെ എന്നോട് സിംഹത്തിന്റെ മടയിലേക്ക് പോവാനോ? ഹ, ഞാൻ പോവില്ല.
മുകേഷ് താക്കോൽ അമലിന് നേരെ എറിഞ്ഞു. അവർ രണ്ടുപേരും ലോക്ക് തുറക്കുന്നതിനെ പറ്റി പറഞ്ഞ് താക്കോൽ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും എറിഞ്ഞ് തമ്മിൽ വഴക്കടിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും സഞ്ജുവും കീർത്തിയും അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. അകത്ത് വരുണിന്റെ ക്ഷമ നശിക്കാൻ തുടങ്ങിയിരുന്നു. കൈ പിടിച്ചു വലിച്ചിട്ട് അവന്റെ കൈത്തണ്ടയിൽ വിലങ്ങിന്റെ ചുവന്ന പാടുകൾ കാണാമായിരുന്നു.
ഏയ്, ഇതെന്തീ കളിക്കുന്നേ? നിങ്ങൾ അവന്റെ ലോക്ക് തുറന്നില്ലേ?
സഞ്ജു ദേഷ്യത്തിൽ ചോദിച്ചു.
പൊന്നു ബ്രോ, അറിഞ്ഞോണ്ട് ആരേലും ലെവൻ കെ വി ലൈനിൽ കയറി പിടിക്കുവോ? പ്ലീസ് ബ്രോ, ഈ കാര്യം മാത്രം എന്നെ കൊണ്ട് പറ്റില്ല. ധൈര്യം ഉണ്ടെങ്കിൽ ബ്രോ തന്നെ പോയി തുറന്നോ.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അമൽ കീ സഞ്ജുവിന് എറിഞ്ഞുകൊടുത്തു. ആ സമയം സഞ്ജുവും അവന്റെ മുന്നിൽ പോകാൻ തയ്യാറായിരുന്നില്ല. അവൻ ഏതു വിധത്തിൽ പ്രതികരിക്കുമെന്ന് ഒരു തരത്തിലും പറയാൻ പറ്റില്ലായിരുന്നു. അവൻ കീ കീർത്തിയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു.
ദാ കീർത്തി കീ. വരുൺ സ്റ്റഡി റൂമിലുണ്ട്. ഇയാളെ കാണുമ്പോ അവൻ ഓക്കെ ആയിക്കോളും.
കീർത്തി അവന്റെ കയ്യിൽ നിന്നും ചാവി വാങ്ങി മുകളിലേക്ക് കയറിപ്പോയി. അവൾക്ക് ഏതു വിധത്തിലുള്ള വരുണായാലും കുഴപ്പമില്ലായിരുന്നു. അവനെ ഒന്ന് കണ്ടാൽ മാത്രം മതിയായിരുന്നു. കീർത്തി പോകുന്നത് കണ്ട് അമൽ രോഷത്തോടെ സഞ്ജുവിനെ നോക്കി പറഞ്ഞു.
ഇയാൾ എന്തൊരു ചതിയനാ. വരുൺ സാറിന്റെ മുന്നിൽ പാവം പെങ്ങളെ കുടുക്കിയില്ലേ? ഇനി കീർത്തിയുടെ അവസ്ഥ എന്താവോ എന്തോ. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ സമയത്ത് കീർത്തിക്ക് മാത്രമേ അവനെ ശാന്തനാക്കാൻ കഴിയൂ. നീ ഈ സ്റ്റോറിയിൽ കേട്ടിട്ടില്ലേ, ബീസ്റ്റിനെ മെരുക്കാൻ ബ്യൂട്ടിക്കേ കഴിയൂന്ന്?
സഞ്ജു ചിരിയോടെ പറഞ്ഞു. കീർത്തി വരുണിന്റെ സ്റ്റഡി റൂമിന്റെ വാതിൽക്കൽ എത്തിയിരുന്നു. ഒരു നിമിഷം അവൾ ഒന്നു നെടുവേർപ്പെട്ടു. കീർത്തിയെ കാണുമ്പോഴുള്ള വരുണിന്റെ പ്രതികരണം എന്തായിരിക്കും? സ്റ്റേഷനിൽ വെച്ച് കണ്ട ഫോട്ടോയെക്കുറിച്ച് കീർത്തി വരുണിനോട് പറയുമോ?